ഇനി നമ്മൾ പോകുന്നത് ഈ വലിയ മനോഹരമായ ഈ വലിയ പാറയ്ക്ക് ആ അടിവാരത്ത് പാറ തുരന്ന് ഉണ്ടാക്കിയ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നിർമ്മിച്ച ഈ ഒറ്റപ്പാറയിൽ നിർമ്മിച്ച ക്ഷേത്രവും ആ ക്ഷേത്രത്തിലെ ശിവ വിഗ്രഹവും ഗണപതി വിഗ്രഹവും ഒക്കെ അടങ്ങുന്ന മനോഹരമായ ഒരു അത്ഭുതമാണ് ഈ പാറ തുരന്നുണ്ടാക്കിയ ഗുഹാക്ഷേത്രം. ആ ഗുഹാക്ഷേത്രത്തിലെ വിശേഷം കൂടി നമുക്കിനി കാണാം. നമുക്ക് അങ്ങോട്ട് ആ ക്ഷേത്രത്തിലേക്കൊന്ന് നമുക്കൊന്ന് പോകാം. ഇത് പ്രത്യേക ദിവസമാണ് ഇന്ന്, അന്ന് പ്രദോഷ ദിവസമാണ്. അപ്പോൾ പ്രദോഷമായതുകൊണ്ട് തന്നെ പ്രത്യേക പൂജകളൊക്കെ ഉണ്ടാകും. ആ പൂജകളൊക്കെ നമുക്കൊന്ന് കാണാൻ കഴിയും. എന്തായാലും എത്രയും പെട്ടെന്ന് നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. നേരെ മടവൂർപ്പാറ ക്ഷേത്രത്തിലേക്ക്. വളരെ പ്രസിദ്ധവും എന്നാൽ വളരെ ശ്രദ്ധേയവുമായ ഒരു ക്ഷേത്രത്തിലേക്കാണ്. അത് മടവൂർപ്പാറ ക്ഷേത്രം, ഗുഹാക്ഷേത്രം. ഒരു പാറയിൽ തുരന്ന് നിർമ്മിച്ച മനോഹരമായ പ്രാചീന കാലത്ത്, വളരെ വർഷങ്ങൾക്ക് മുമ്പ് പുരാതന കാലത്തുണ്ടാക്കിയ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാ മടവൂർപ്പാറ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ നമ്മൾ കയറുകയാണ്. ക്ഷേത്രത്തിനകത്ത് നമ്മൾ പോകുമ്പോൾ അവിടുത്തെ വിസ്മയകരമായ കാഴ്ചകളും അതുപോലെ പ്രത്യേക ക്ഷേത്ര ചടങ്ങുകളും നമുക്ക് കാണാം. നമുക്ക് ആ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കാനും പറ്റും. എന്തായാലും ആ ക്ഷേത്രത്തിലേക്ക് നമ്മൾ യാത്ര മുകളിലോട്ട് പോവുകയാണ്. നമുക്ക് മുകളിലോട്ട് കയറിയതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും ആ ക്ഷേത്ര വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ഒന്ന് കാണാം.
ക്ഷേത്രത്തിൻ്റെ പഴക്കമൊന്നും നമുക്കിതുപോലെ അങ്ങനെ ആരും എഴുതി വെച്ചിട്ടില്ലെങ്കിലും പുരാവസ്തു ഒരു ഏകദേശ കണക്ക് എഴുതി വെച്ചിട്ടുണ്ട്. 1700 വർഷം അങ്ങനെ എന്തോ ഒരു താഴത്തൊരു ബോർഡുണ്ട്. അങ്ങനെ പഴക്കാർക്കും കണ്ടുപിടിക്കാനൊന്നും പറ്റിയിട്ടില്ല. പല ഐതിഹ്യമുണ്ട്.
തിരുവനന്തപുരം നഗരത്തിലെ ചെമ്പഴന്തിക്ക് സമീപത്ത് ചേങ്കോട്ടോണത്തിനടുത്തുള്ള ഒരു പാറ തുരന്നുണ്ടാക്കിയ പ്രാചീന ഗുഹാക്ഷേത്രം. ഇതൊരു ശിവക്ഷേത്രം കൂടിയാണ്. ഇവിടെ അർച്ചനയ്ക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ചേങ്കോട്ടുകോണം ആശ്രമത്തിൻ്റെ അധീനതയിലാണ് നമ്മളീ കാണുന്ന മടവൂർപ്പാറ ക്ഷേത്രം. നമുക്കൊരു അർച്ചന, ഇന്ന് പ്രദോഷമാണ്, വളരെ പ്രത്യേകമായ ദിവസമാണ്. നമുക്കൊരു അർച്ചന കഴിപ്പിക്കാം. അർച്ചന രസീതും വാങ്ങിയത് ആ പാറയിൽ തന്നെ കൊത്തിയെടുത്ത പടികൾ ചവിട്ടി മുകളിലോട്ട് കയറണം. ഈ ക്ഷേത്ര നിർമ്മാണത്തിന് ഒരു കല്ല് പോലും പുറത്തു നിന്ന് കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ മുകളിൽ ദീപാരാധന തുടങ്ങിക്കഴിഞ്ഞു.
ദീപാരാധന കഴിഞ്ഞുള്ള ദീപം ഭക്തർക്ക് തൊട്ട് തൊഴുന്നതിന് വേണ്ടി പുറത്തേക്ക് കൊണ്ടുവന്ന് അതിങ്ങനെ എല്ലാവർക്കും എത്തിക്കുന്നതാണ്. ഞാനും അതിൽ നിന്ന് ദീപം തൊട്ട് തൊഴുതു. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് വളരെ പുരാതനമാണ്. പക്ഷെ അന്ന് ഒരു കല്ല് പോലും ക്ഷേത്ര നിർമ്മാണത്തിന് പുറത്തു നിന്ന് കൊണ്ടുവന്നിട്ടില്ല എന്നാണ് ചരിത്രത്തിലുള്ളത്. ക്ഷേത്രത്തിൻ്റെ തൂണുകളും വശങ്ങളിലുള്ള സുബ്രഹ്മണ്യൻ്റെയും ഗണപതിയുടെയും വിഗ്രഹങ്ങളും എല്ലാം ഈ ശ്രീകോവിലുള്ളിലെ ഈ പീഠവും ശിവലിംഗവും എല്ലാം തന്നെ ഈ ഒറ്റപ്പാറയിൽ നിർമ്മിച്ച് എടുത്തതാണ്. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത്തരം ക്ഷേത്രങ്ങൾ കേരളത്തിൽ അപൂർവമാണ്. ഒറീസയിലെ ഖണ്ഡഗിരി, ഉദയഗിരി ജൈന സംസ്കാരങ്ങളോട് കിടപിടിക്കുന്നതാണ് ഈ ക്ഷേത്രത്തിലെയും ഈ ഗുഹാക്ഷേത്രം.
അത് പാണ്ഡവരുടെ കാലത്തുണ്ടായതാണെന്നും അതിൽ മയൻ എന്ന് പറഞ്ഞ അസുരൻ കൈകൊണ്ട് ഇവിടെ കൈകൊണ്ട് മാന്തിയ പാടുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടാക്കിയതാന്നൊക്കെ ഐതിഹ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ 5000 വർഷമെങ്കിലും പഴക്കമുണ്ട്. ആ ചുമരിൻ്റെ അവിടെ നോക്കിയാൽ മതി, 5000 ഇത് കണ്ടില്ലേ, കൈകൊണ്ട് മാന്തി. അർജുനൻ്റെ സുഹൃത്താണ് മയൻ എന്ന് പറഞ്ഞ അസുരൻ. ഈ അര കിലോ ഒക്കെ പണ്ട് ഇവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത കയ്യിൽ അതിൽ മയനാണ് ഇവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനുള്ള അദ്ദേഹം ചെയ്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല ഐതിഹ്യങ്ങളുണ്ട്. എന്തായാലും അസാമാന്യ വൈഭവമുള്ളൊരു ക്ഷേത്രമാണ്. ഭക്തജനങ്ങൾക്കൊക്കെ അത്ര അതിൻ്റേതായ ഇത് അനുഗ്രഹങ്ങളൊക്കെ അദ്ദേഹം ധാരാളമായിട്ട് കൊടുക്കുന്നൊരു സ്ഥലമാണ്. അതുപോലെ പറയാൻ ഇഷ്ടം പോലെയുണ്ട്. ധാരാളം അനുഭവങ്ങൾ ഭക്തജനങ്ങൾക്കുള്ള സ്ഥലമാണ് ഇവിടെ. എല്ലാ സ്ഥലത്തും വരുന്നുണ്ട്, വിദേശത്തു നിന്ന് വരെ വരുന്നുണ്ട്. അല്ല, യൂറോപ്യൻ ഈ സ്ഥിരമായിട്ട് ഈ റഷ്യൻ സ്ഥലത്തു നിന്ന് കുറേ ആൾക്കാരെല്ലാ മാസം തോറും വരുന്നു പറയണം. ഒരു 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 പാർട്ടി ഇവിടെ കൊണ്ടുവരുന്നുണ്ട് അവരെ. എല്ലാ മാസവും ഓൾമോസ്റ്റ് 10 പേരെങ്കിലും അവിടുന്ന് റഷ്യ ആ ഭാഗത്തു നിന്നാണ്, ഇംഗ്ലീഷുകാരല്ല. അങ്ങനത്തെ പല സ്ഥലത്തും ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്, പിന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. പിന്നെ ശിവരാത്രിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇത് ഉത്സവം. 4 ദിവസത്തെ ഉത്സവം. ശിവരാത്രിയാണ് ഏറ്റവും പ്രധാനം.
പൂജാരി ക്ഷേത്ര നട അടച്ചു. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങാം.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.